ഡോ.എൽസി ഉമ്മൻ, അല്പം മുമ്പ് താങ്കളും സൂചിപ്പിച്ചതുപോലെ ഇതായിരുന്നു നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമെന്ന് സ്ഥിരീകരിക്കാവുന്ന തരത്തിൽ ആദ്യം വന്നൊരു പ്രതികരണം. പക്ഷെ അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയിരുന്നു. ആ കുട്ടി സഞ്ചരിക്കേണ്ടിടത്തേക്ക് അത് നീങ്ങിയിട്ടുണ്ട്. പിന്നീടാണ് ഈ ബബിത ഇത് തിരിച്ചറിയുന്നതൊക്കെ. നോക്കൂ, നമ്മൾ ഈ പറഞ്ഞു വന്ന തരത്തിൽ പ്രത്യേകിച്ചും ഈ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലൊക്കെ വന്ന ചെറിയ ജോലികളൊക്കെ ചെയ്ത് ചെറിയ ജീവിത സാഹചര്യങ്ങളിൽ ചെറിയ വാടക വീടുകളിലൊക്കെ താമസിക്കുന്ന ആളുകളാണ് ഇവരിൽ കൂടുതൽ ആളുകളും. ഒരുപക്ഷെ ഇവർക്ക് ഈ കുട്ടികളെ ശ്രദ്ധിക്കാൻ പോലുമുള്ള സമയമുണ്ടാകില്ല. ഇവിടെ തന്നെ ഇപ്പോൾ ഈ 13-കാരിയുമായി ബന്ധപ്പെട്ട തൊട്ടടുത്തുള്ള ആളുകളുമായി ഒന്നും ഇവർക്ക് സഹകരണമില്ല. പക്ഷെ ചിലരെങ്കിലും പറയുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ കുട്ടി കഴിഞ്ഞ ദിവസങ്ങളൊന്നും സ്കൂളിൽ പോയിട്ടില്ല, ഇളയ കുട്ടികളെ നോക്കി വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഈ കുട്ടികളിൽ ഉണ്ടാക്കാവുന്ന ഒരു മാനസിക സമ്മർദ്ദം, ഒരുപക്ഷെ ട്രോമ എന്നൊക്കെ നമുക്ക് പറയാവുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതിനെ എങ്ങനെയാണ് നമ്മൾ ഒരു പുരോഗമന സമൂഹത്തിൽ നിന്ന് അഡ്രസ്സ് ചെയ്യേണ്ടത്? അവരും ഇവിടേക്ക് വരുന്ന കുട്ടികളും നമ്മുടെ കുട്ടികളെ പോലെ തന്നെ പരിഗണിക്കപ്പെടേണ്ടവരാണല്ലോ.
തീർച്ചയായിട്ടും. കാരണം ആ കുട്ടിയെ സംബന്ധിച്ച് നമുക്ക് വളരെ അനുതാപപൂർവ്വം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. തൻ്റെ സ്ഥലം, സ്വന്തം സ്ഥലം, ഭാഷയും സ്നേഹിതരെയും എല്ലാം വിട്ടിട്ട് ഇവിടെ വന്ന് മറ്റൊരു ഭാഷ, മറ്റൊരു കാലാവസ്ഥ, മറ്റൊരു സാഹചര്യം, മറ്റൊരു സംസ്കാരം, ഇതിലേക്ക് ഇഴുകിച്ചേരുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു പുരോഗമന സംസ്കാരം എന്ന് അവകാശപ്പെടുന്ന നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനെ കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ പലപ്പോഴും എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ, ഇവിടെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഇവിടുത്തെ ഒരു സാഹചര്യം അനുസരിച്ച് അന്യസംസ്ഥാന തൊഴിലാളികളെ വളരെയധികം എന്താ പറയുന്നത്, അവരൊരു അത്തരം ഒരു അടുപ്പം പുലർത്താനായിട്ട് ആർക്കും ധൈര്യമില്ല. കാരണം ഇവിടെ ആ ഒരു സാഹചര്യത്തിൽ നിന്നും വരുന്നവരുടെ ഇടയിൽ നിന്നും ഉണ്ടായിട്ടുള്ള ചില ക്രിമിനൽ പശ്ചാത്തലവും അല്ലെങ്കിൽ ക്രിമിനാലിറ്റിയും ഒക്കെ മനസ്സിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് നമ്മൾ എത്ര പുരോഗമനം പറഞ്ഞാലും അതിനൊരു ഡബിൾ സ്പോർഡുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരുപാട് അവരെ അക്കോമഡേറ്റ് ചെയ്ത് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ അത് അവർക്ക് തന്നെ അതൊരു വിനയാവുന്ന രീതിയിൽ ചർച്ച ആ രീതിയിലേക്ക് പോകാറുണ്ട്. കാരണം അവർ വേണ്ടുന്ന രീതിയിൽ ശ്രദ്ധിച്ചില്ല എന്നുള്ള നിലയിൽ. പക്ഷേ ഒരു കാര്യം നമുക്ക് ഉറപ്പാക്കാവുന്നതാണ്, അധ്യാപകർക്ക് വളരെയധികം പങ്കുണ്ട്. കാരണം ഒരു സ്കൂൾ സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവിടെ 40ഓ 50ഓ അല്ലെങ്കിൽ 30ഓ കുട്ടികളടങ്ങുന്ന ക്ലാസ് മുറിയാണ്. അപ്പോൾ അധ്യാപകർക്ക് അന്യസംസ്ഥാനത്തിലെ കുട്ടിയെന്നോ സ്വന്തം സംസ്ഥാനത്തിലെ കുട്ടിയെന്നോ ഉള്ളൊരു വേർതിരിവ് കാണിക്കേണ്ടത് ആവശ്യമില്ല. ഒരു കുട്ടി ക്ലാസ്സിൽ ചെല്ലുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അടുപ്പിച്ച് രണ്ടോ മൂന്നോ ദിവസം ചെല്ലുന്നില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു നിലവാരം അനുസരിച്ച് ടീച്ചർ വീട്ടിൽ വിളിച്ച് ചോദിക്കാറുണ്ട്. അത് ഗവൺമെൻറ് സ്കൂളിലാണെങ്കിൽ പോലും എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. കുട്ടികൾ തുടർച്ചയായി പോകാതിരുന്നാൽ ടീച്ചർ വളരെയധികം ഇനീഷ്യേറ്റീവ് എടുത്ത് ഉത്തരവാദിത്വം എടുത്ത് കുട്ടികളെ അവരെന്താ ചെല്ലാത്തതെന്ന് വിളിച്ച് അന്വേഷിക്കാറുണ്ട്. ഈ പറഞ്ഞതുപോലെ ഞങ്ങളെപ്പോലുള്ളവരുടെ സേവനം തേടുകയാണെങ്കിൽ ഞങ്ങളെ ഡയറക്റ്റ് വിളിച്ച് അന്വേഷിക്കാറുണ്ട്, ആ കുട്ടിക്ക് എന്താണ് ബുദ്ധിമുട്ട്, ഏത് രീതിയിൽ അവർ പെരുമാറണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ അവരതിനെ അഡ്രസ്സ് ചെയ്യണം എന്ന് വിളിച്ച് ചോദിക്കാറുണ്ട്. അത്രയും ഉത്തരവാദിത്തങ്ങൾ ടീച്ചേഴ്സ് നമ്മുടെ നാട്ടിൽ കാണിക്കാറുണ്ട്. അപ്പോൾ അതേ രീതിയിലുള്ള ഉത്തരവാദിത്വം മറ്റ് സംസ്ഥാനത്തിൽ നിന്നും വരുന്ന കുട്ടികളോടും ഏറെ കാണിക്കേണ്ടത് ആവശ്യമാണ്. കാരണം അവരിവിടെ മറ്റൊരു സ്ഥലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് കുടിയേറി പാർത്തു എന്ന് പറയുന്ന ആ ടേം കറക്റ്റ് അല്ലെങ്കിൽ പോലും ഏകദേശം മൈഗ്രേഷനിൽ വരുന്ന എല്ലാ റിസ്ക് ഫാക്ടേഴ്സും ഫേസ് ചെയ്യുന്ന ഒരു ചെറിയ സമൂഹമാണ് അവരുടേത്. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ശ്രമിക്കേണ്ടത് ആവശ്യമാണ്. അതേപോലെ തന്നെ ഈ കുട്ടി 3 ദിവസത്തിലധികം പോയില്ല, അല്ലെങ്കിൽ സഹോദരങ്ങളോടൊപ്പിച്ച് ഒത്തൊരുമിച്ച് കഴിയുകയായിരുന്നു, അപ്പോൾ അന്വേഷിക്കാമായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഏകദേശം ഒരു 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 സാഹചര്യം പിടികിട്ടിയേനേമായിരുന്നു. ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവർ, അതായത് മറ്റൊരു സ്ഥലത്തേക്ക് വന്നു ഇത്തരം പ്രശ്നങ്ങളുള്ള കുട്ടികൾ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടുന്ന ഒരു സപ്പോർട്ട് വീട്ടിൽ നിന്ന് താങ്കൾ സൂചിപ്പിച്ചതുപോലെ കിട്ടണമെന്നൊരു നിർബന്ധവുമില്ല. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ മറ്റ് സ്ഥലങ്ങളിൽ പോയി ജോലി എടുത്തതിന് ശേഷം രാത്രിക്കായിരിക്കും ഒരു പക്ഷേ വീട്ടിൽ വരുന്നത്. അങ്ങനെ തളർന്നു വരുമ്പോൾ കുട്ടികളുടെ ചെറിയ ചെറിയ സാഹചര്യം അല്ലെങ്കിൽ ആവശ്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ ചെറിയ ചെറിയ കാര്യങ്ങളോ ഒന്നും വേണ്ട രീതിയിൽ പരിഗണിക്കാനോ കേൾക്കാനോ ഉള്ള ഒരു ശാരീരിക ക്ഷമതയോ മാനസിക ക്ഷമതയോ മാതാപിതാക്കൾക്ക് ഉണ്ടാവണമെന്നൊരു നിർബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ആ കുട്ടിയെ ഇഗ്നോർ ചെയ്യാനോ അല്ലെങ്കിൽ അവഗണിക്കാനോ ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടി ഡിപ്രസ്ഡ് ആകാനുള്ള സാധ്യത ഏറെയാണ്, അല്ലെങ്കിൽ പൊരുത്തപ്പെട്ട് പോകാനുള്ള സാധ്യത, പൊരുത്തപ്പെട്ട് പോകാതിരിക്കാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇത്തരം രീതിയിൽ കുട്ടികൾ പെരുമാറാനുള്ള സാധ്യതയും ഏറെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതുപോലെ തന്നെ ട്രാൻസ്ഫർ മേടിച്ച് വരുന്നത്, ഇപ്പം നമ്മളിപ്പോൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കാര്യം മാത്രം പറയുന്നതിനോട് ചേർത്ത് ഞാൻ ഒന്ന് ആഡ് ഓൺ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ട്രാൻസ്ഫർ വാങ്ങി വരുന്ന ഒരുപാട് പേരുണ്ട്. അതായത് നല്ല ജോലിയായിരിക്കാം, അല്ലെങ്കിൽ കൂലിപ്പണിയോ അല്ലെ അങ്ങനത്തെ ഡെയിലി വേജസ് ഒന്നും ചെയ്യുന്നതായിരിക്കത്തില്ല. നല്ല രീതിയിൽ നല്ല സാഹചര്യത്തിൽ അല്ലെങ്കിൽ നല്ല പൊസിഷനിൽ വരുന്ന ഓഫീസേഴ്സിൻ്റെ കുട്ടികൾക്കും ട്രാൻസ്ഫർ വാങ്ങി മറ്റൊരു സ്ഥലത്തേക്ക് മറ്റൊരു സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ഇത്തരം അഡ്ജസ്റ്റ്മെൻറ്റ് ഇഷ്യൂസ് കാണാറുണ്ട്. കാരണം അവർക്ക് സ്കൂളിൽ പൊരുത്തപ്പെട്ട് പോകാനും വീട്ടിൽ പൊരുത്തപ്പെട്ട് പോകാനും ഫ്ലാറ്റിലുള്ള മറ്റു കുട്ടികളുമായി പൊരുത്തപ്പെട്ട് പോകാനും ഭക്ഷണത്തിന് പൊരുത്തപ്പെട്ട് പോകാനും ഒക്കെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇഷ്യൂസ് ഇത്തരം കുട്ടികളിൽ കാണാറുണ്ട്. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കണം. ആ രീതിയിൽ അനുകമ്പാപൂർവ്വം ഇത്തരം കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ളൊരു തുറന്ന മനസ്സ് നമ്മൾ കാണിക്കണം. 13 പ്രത്യേകിച്ചും ഈ കുഞ്ഞുങ്ങളോട്, മുതിർന്നവരോട് അത്ര തന്നെ ഇല്ലെങ്കിൽ പോലും കുഞ്ഞുങ്ങളോട് തീർച്ചയായിട്ടും നമ്മൾ ആ രീതിയിലൊരു അനുഭാവപൂർവ്വം പെരുമാറാനായിട്ട് ഒപ്പം പഠിക്കുന്ന കുട്ടികളും അതിന് ശ്രമിക്കണം. ആ രീതിയിൽ നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കാരണം അവരും മനുഷ്യരാണ്, അവരും നമ്മുടെ സഹജീവികളാണ്, അവരും അനുകമ്പ അർഹിക്കുന്നുണ്ട്, സ്നേഹം അർഹിക്കുന്നുണ്ട്, കരുണ അർഹിക്കുന്നുണ്ട്, കെയർ അർഹിക്കുന്നുണ്ട് എന്നുള്ള നിലയിൽ മറ്റുള്ളവരെ അക്കോമഡേറ്റ് ചെയ്യാൻ, സ്വാർത്ഥതയില്ലാതെ മറ്റുള്ളവരെയും കൂടെ ഉൾപ്പെടുത്താനുള്ള ഒരു മാനസികാവസ്ഥയിൽ നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കേണ്ടത് ആവശ്യമാണ്. ഒപ്പം അധ്യാപകരും ആ രീതിയിൽ നമ്മുടെ സംസ്ഥാനത്തെ കുട്ടികളെ പരിഗണിക്കുന്നത് പോലെ, കെയർ ചെയ്യുന്നത് പോലെ മറ്റുള്ള കുട്ടികളെയും പരിഗണിക്കാനും കെയർ ചെയ്യാനും സ്നേഹിക്കാനും അവർ വന്നില്ലെങ്കിൽ അതെന്താണെന്ന് അന്വേഷിക്കാനും ഒക്കെ ഉള്ള ഒരു തുറന്ന മനസ്സ് അല്ലെങ്കിൽ ഒരു ഒരു ഓപ്പണായിട്ടുള്ള ഒരു മൈൻഡ് ഇത്തരം കാര്യങ്ങൾ കാണിക്കേണ്ടത് അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ സംസ്ഥാനത്ത് പുരോഗമനം ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന സംസ്കാരം പുലർത്തുന്ന ഈ സാഹചര്യത്തിൽ ഈ സ്ഥലത്ത് ഇങ്ങനെയുള്ളവർക്ക് പീസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. മറ്റൊരു പ്രധാന വിഷയം, ഗവൺമെൻറ്റിനും വളരെയധികം റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. കാരണം ഇങ്ങനെ വന്ന് കഴിയുമ്പോൾ, ഇത്തരം ആൾക്കാർ വന്ന് കഴിയുമ്പോൾ ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ളവർ ഈ മറ്റ് സംസ്ഥാനത്ത് നിന്ന് വരുന്നവരെ കുറച്ചൊന്ന് അകൽച്ച കീപ്പ് ചെയ്യുന്നത്? കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ പരിഹരിക്കണമെങ്കിൽ ഗവൺമെൻറ് വിചാരിച്ചാലേ പറ്റത്തുള്ളൂ. കാരണം വരുന്നവരുടെ ആധാർ, അല്ലെങ്കിൽ വരുന്നവർ എവിടുന്നാണ്, അവരുടെ ഒരു അഡ്രസ്സ്, അല്ലെങ്കിൽ അതൊക്കെയും ശരിയാം വണ്ണം രീതിയിൽ ഫോർമലായിട്ട് അത് ഡോക്യുമെൻ്റ് ചെയ്ത് അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് അവരിലൊരു കോൺഫിഡൻസ് വരികയും അവർ പ്രശ്നക്കാരല്ല, അവർ യഥാർത്ഥത്തിൽ ജോലി തേടി തന്നെ വന്നവരാണ്, അല്ലെങ്കിൽ അവർ they are also under monitoring, they are also under surveillance എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ ഇൻ കേസ് അവരിൽ ചില ആൾക്കാർക്കെങ്കിലും ഏതെങ്കിലും രീതിയിലൊരു ക്രിമിനാലിറ്റി ഉണ്ടെങ്കിലും അത് പുറത്തെടുക്കാതെ അവരും സംസ്കാരമുള്ളവരായിട്ട് രൂപാന്തരപ്പെട്ട് ജീവിക്കാനും അവർ ശ്രമിക്കും, തീർച്ചയായിട്ടും ശ്രമിക്കും. അതുകൊണ്ട് ഗവൺമെൻറ് തലത്തിലും ഇങ്ങനെ വരുന്നവരെ, ഇങ്ങനെ താമസിക്കുന്നവരെ കുറിച്ച് ഒരു കണക്ക് വേണ്ടത് വളരെയധികം അനിവാര്യമാണ്.
യെസ്, തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഡോക്ടർ എൽസി ഉമ്മൻ.
പലപ്പോഴും ഇവിടെ എത്ര പേരുണ്ട്, മറ്റുള്ള സ്ഥലത്ത് നിന്ന് ആരൊക്കെയുണ്ട്.